സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനെതിരെയും ഉപ്പുതറ അയ്യപ്പൻകോവിൽ വില്ലേജ് ഓഫീസിന് മുമ്പിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കോൺഗ്രസ് അയ്യപ്പൻകോവിൽ, ഉപ്പുതറ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്ക് ഭൂനികുതി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചതിനെതിരെയും കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമാണ് വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ വില്ലേജ് ഓഫീസ് പടിക്കൽ നടന്ന ധർണ D C C secretary P R Ayyappan ഉദ്ഘാടനം ചെയ്തു.
സാധിക്കുന്നില്ല. മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന ലാഭം, ലോട്ടറിയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം, അതുപോലെ തന്നെ വിവിധ ഇനങ്ങളിൽപ്പെട്ട നികുതി അങ്ങ് വർദ്ധിപ്പിക്കുകയാണ്. വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, കറണ്ട് ചാർജ് തോന്നുന്നത് പോലെ വർദ്ധിപ്പിക്കുക, മാസം മാസം കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുക, ഭൂനികുതി വർദ്ധിപ്പിക്കുന്നു, കോടതി ഫീസ് വർദ്ധിപ്പിക്കുന്നു, രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിക്കുന്നു.
സമരത്തിൽ അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ അധ്യക്ഷനായിരുന്നു. രാജേന്ദ്രൻ മാരിയിൽ, അഡ്വക്കേറ്റ് സുമേഷ് സുഭാഷ് മഠത്തിൽ, സോണിയ ജെറി, സെൽവകുമാർ, വിൽസൺ തോമസ്, ജോസഫ് കിഴക്കേമുറി, സണ്ണി മംഗലശ്ശേരി, ജോസഫ് ജെയ്മോൻ, രാജു ചെമ്പങ്കുളം എന്നിവർ നേതൃത്വം നൽകി. ഉപ്പുതറ വില്ലേജ് ഓഫീസ് പടിക്കൽ നടന്ന ധർണ D C C vice president George Joseph Padavan ഉദ്ഘാടനം ചെയ്തു.
അർപ്പിക്കേണ്ട വിധത്തിലാണ് രാജ്യത്തിന്റെ സ്ഥിതിഗതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന പിണറായി വിജയനും രാജ്യം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന മോദിയും രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞ മുഴുവൻ വാഗ്ദാനങ്ങളും ലംഘിക്കുകയാണ്. ഒരു തരത്തിലും ജനങ്ങൾക്ക് ആശ്വാസപ്രദമായ ഒരു കാര്യം ചെയ്യുവാനും, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ അധ്വാനിക്കുന്ന കൃഷിക്കാരന്റെ അധ്വാനത്തിന്റെ ശേഷിയെക്കുറിച്ചും, അവൻ ഈ രാജ്യത്ത് പണിയെടുത്തില്ല എങ്കിൽ, ഈ കൃഷിവർഗം കൃഷിക്കാരെന്നൊരു വർഗം ഈ രാജ്യത്തില്ലായിരുന്നുവെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ സമ്പന്നന്മാരും ഇവിടെ മറ്റു നിലകളിൽ ജീവിക്കുന്നവരുമൊക്കെ എപ്രകാരം ജീവിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എല്ലാ
സിന്ദാബാദ്, കൂട്ടധർണ സിന്ദാബാദ്. കേരള മുഖ്യ പിണറായി നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
സമരത്തിൽ ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ പി ആർ അയ്യപ്പൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ president Francis Devasya, George Joseph, V K Kunjumon, V T Thomas, Johnny Inchiparambil തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.